ഓൾ ഇന്ത്യ പ്ലാന്റേഷൻ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റും I N T U C ദേശീയ സെക്രട്ടറിയുമായിരുന്ന പി എ ജോസഫിന്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് K P W union I N T U സിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, since nineteen fifty.
ഓൾ ഇന്ത്യ പ്ലാന്റേഷൻ ഫെഡറേഷൻ ദേശീയ പ്രസിഡന്റും I N T U C ദേശീയ സെക്രട്ടറിയുമായിരുന്ന അന്തരിച്ച പി എ ജോസഫിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് K P W union I N T U സിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ഓഫീസിൽ വെച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. തങ്ങളുടെ പ്രിയ നേതാവിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പ്രവർത്തകർ പുഷ്പാർച്ചന അർപ്പിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗത്തിൽ K P W union general secretary Shaji Painadath അധ്യക്ഷനായിരുന്നു. എ ഐ സി സി അംഗവും കെ പി ഡബ്ല്യു യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഇ എം അഗസ്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മളെ വിട്ടുപോയ ശ്രീ പി എ ജോസഫിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മൾ ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. നമ്മുടെ ജില്ല കണ്ട ഏറ്റവും ഊർജ്ജസ്വലനായ രാഷ്ട്രീയ നേതാവായിരുന്നു ശ്രീ പി എ ജോസഫ്. വളരെ ചെറുപ്പം മുതൽ കേരള വിദ്യാർത്ഥി യൂണിയനിലെ പ്രവർത്തനം ആരംഭിച്ച് കോട്ടയം ജില്ലയിലെ സി എം എസ് കോളേജിലെ ജനറൽ സെക്രട്ടറിയായി, അവിടുന്ന് ഒറ്റപ്പാലത്ത് ബിരുദാനന്തര ബിരുദം നേടി, ഇടുക്കിയിൽ വന്ന് ഇടുക്കി ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗമായി, ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ പി എ ജോസഫ് ഏറ്റവും ഊർജ്ജസ്വലമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അപൂർവം നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രസൻസ് എല്ലായിടത്തും ഒരു നിറ സാന്നിധ്യമായിരുന്നു. പീരുമേട് തോട്ടം മേഖലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തുറ്റ തൊഴിലാളി സംഘടനാ സംവിധാനം ഉണ്ടാക്കാൻ ശ്രീ പി എ ജോസഫ് വളരെ അക്ഷീണമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണയാണ് നമ്മൾ ആചരിക്കുന്നത്. ശ്രീ ജോസഫിന്റെ പ്രവർത്തനം ശൈലി, ആ പ്രവർത്തന ശൈലിയോട് ഒത്തുപോകാൻ പലർക്കും ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ സ്പീഡ് മറ്റാർക്കും ഉണ്ടാകുന്നതല്ല. ജോസഫ് പക്ഷേ ഒരു മോഡലായിരുന്നു. അദ്ദേഹം I N T U സിയുടെ അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമായി, പ്ലാന്റേഷൻ ഫെഡറേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി. അതുപോലെ അദ്ദേഹം കൈവയ്ക്കാൻ കഴിയാത്ത മേഖലകൾ ഒന്നുമില്ല. അക്കാലത്തിൽ നമ്മളെ വിട്ടുപോയ ജോസഫിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ ഈ യൂണിയൻ, കേരള പ്ലാന്റേഴ്സ് വർക്കേഴ്സ് യൂണിയൻ ആ, പ്രത്യേകം ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്. ജോസഫിന്റെ സ്മരണയ്ക്ക് ഒരിക്കൽ കൂടി ആ, ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ആത്മനിത്യശാന്തി നേർന്നുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ ജോസഫ്.
I N T U C സംസ്ഥാന സെക്രട്ടറി പി ആർ അയ്യപ്പൻ, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം president Rajan Kozhuvanmakkal, I N T U C Peermade regional president K S Siddique, K P W union working president M Udayasuryan, മേഖലാ പ്രസിഡന്റ് പെരിയാർ ഗണേശൻ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്ക മഹേഷ്, ഭാരവാഹികളായ ഷാൻ അരുവിപ്ലാക്കൽ, എൻ മഹേഷ് തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് പ്രിയ നേതാവിനെ അനുസ്മരിച്ചു.
Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.